Hello guys, we are love 2.0 പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനും എന്റെ അമ്മായിയമ്മയും കൂടി ഇന്നൊരു ഔട്ടിങ്ങിനൊക്കെ ഇറങ്ങിയതാണ് കേട്ടോ. ഞങ്ങളിന്ന് നേരെ വന്നേക്കുന്നത് നമ്മുടെ കൊടുങ്ങല്ലൂർ അമ്പലത്തിലോട്ടാണ്, ടൂ വീലറിന് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മള് അമ്പലത്തിലും കൂടെ കയറിയിട്ട് പോവാം. എന്തായാലും നമ്മൾ വന്നല്ലേ അല്ലേ അമ്മേ?
അതന്നെ അതന്നെ.
അപ്പൊ അമ്മയും കൂടെ എന്റെ കൂടെ എനിക്കൊരു കൂടിന് വന്നേട്ടോ.
തിരക്കാണെങ്കി ഉള്ളിലകത്തേക്ക് കയറില്ല, പെട്ടെന്ന് പോണം.
ആ തിരക്കാണെങ്കിൽ നമ്മൾ ഉള്ളിലോട്ട് കയറില്ല കേട്ടോ, നമ്മൾ തിരിച്ചു പോവും, തൊഴുത് പോവും.
പുറത്ത് നിന്ന് വഴിപാടിട്ട് തൊഴുതൊന്ന് പോവും.
അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ കയറി തിരക്കാണ്. കാര്യം ഇപ്പൊ ശബരിമല സീസൺ അല്ലേ, അപ്പൊ അതുകൊണ്ട്
ഈ ശബരിമല സീസൺ എന്തോരം വണ്ടികളാ ശബരിമലക്കാരുടെ.
ആ ശബരിമലക്കാർ മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. അതുകൊണ്ട് എങ്ങനെയാണെന്നറിയില്ല, നമുക്ക് എന്തായാലും പോയി നോക്കാം.
പോയോക്കാം.
തിരക്കില്ലെങ്കിൽ നമ്മള് ഉള്ളിൽ കയറി തൊഴും. എന്തൊക്കെയാണ് വെടി വഴിപാട്.
അവിടെയാണ് അമ്പലം. ഇവിടെ
എവിടെയാ അമ്പലം? ഇത് കൂടെ ഇത് കൂടെയല്ലേ ഇറങ്ങണ്ടേ? അല്ല, നമ്മൾ ഇത് കൂടെയല്ലേ പോണേ?
അതിലിറങ്ങിക്കൂടെ?
ആണോ? എന്നാ അതിലെ പൊക്കോ. ഓയിൽ മേടിക്കാനുള്ള ചേച്ചി വന്ന് മേടിച്ചിട്ട് ആളുടെ അനിയത്തിയാട്ടോ വന്നത്. അപ്പൊ ഞങ്ങൾക്ക് അമ്പലത്തിലൂടെ കയറണോണ്ട് ഞാൻ വർത്താനം പറയേണ്ടത് നിന്നില്ല. ആളെ ഓട്ടോ വിളിച്ചിട്ട് വേണം കേട്ടോ വന്നേ. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ സംസാരിച്ചു. തിരക്ക് കൂടുന്നതിന് മുമ്പായിട്ട് അമ്പലത്തിൽ നിന്ന് കയറി തൊഴാൻ വേണ്ടിയിട്ടാട്ടോ. അയ്യപ്പന്മാരൊക്കെ കൂടി നിന്ന് സെൽഫി എടുക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ.
ഞാനെന്താണോ
കന്നിയപ്പം തൊട്ട് എല്ലാ അയ്യപ്പനും ഉണ്ട് അതിനകത്ത്. ഞാനും ആദ്യം വിചാരിച്ചത് എന്തിട്ടാണാവോ, പിന്നീടാണ് ക്യാമറ പൊങ്ങിയേക്കുന്നത് കണ്ടത്. അപ്പൊ മനസ്സിലായി സെൽഫി എടുക്കണമെന്ന്.
വിചാരിക്കൂട്ടാ.
ഞാനും അങ്ങനെ വിചാരിച്ചു, പിന്നീടല്ല കാര്യം മനസ്സിലായി. ആ ഭയങ്കര തിരക്കാതെ ഇവിടെ വരെ തിരക്കായി. നടപടി ഉണ്ടാവും തോന്നില്ല. നമ്മള് കേറിയിട്ട് പോവാൻ പോവാം.
എന്നാ പോവാം നമുക്ക്.
ഭയങ്കര വെയിലായി. കൊച്ചിനെ അങ്കൻവാടിന്നൊക്കെ കൊണ്ടുവരണമല്ലോ. പോയേക്കാം അല്ലേ?
ആ
ഇവിടെ ഉച്ച ഭക്ഷണമൊക്കെ ആയിട്ടില്ലാന്ന് തോന്നുന്നുണ്ടല്ലേ? എവിടാ കിട്ടുന്നതെന്ന് ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ.
12 മണിയൊക്കെ ആവുന്നുണ്ട് ആ പറയുന്നേ.
ആണോ? അമ്പലത്തിലെ തിരക്ക് കാരണം ഞങ്ങള് ഉള്ളിലോട്ട് കയറിയില്ല കേട്ടോ. വെളിയിൽ നിന്ന് പ്രാർത്ഥിച്ചു. പക്ഷെ ഭഗവാന്റെ മുഖം കാണാൻ പറ്റി.
ആ അതന്നെ.
ഞങ്ങൾ ചെന്നത് മര്യാദയ്ക്ക് കാണാൻ പറ്റി കേട്ടോ, ഉള്ളിൽ കയറിയില്ലെങ്കിലും. അപ്പൊ നമ്മൾ തിരിച്ചു പോകട്ടെ, കാര്യം കുഞ്ഞുങ്ങൾ വരും സ്കൂളിൽ നിന്ന്.
അതപ്പോ നമ്മുടെ കേരളയില് നമ്മുടെ മനസ്സിലൊരു സങ്കല്പമുണ്ട്, അതാണ് ഏറ്റവും വലുത്.
അതെ അതെ, ഞങ്ങള്
ഞാനൊന്നും വന്നിട്ടൊരു കാര്യമില്ല, രാമനോട് വന്നാണ്ട് ഇതൊക്കെ വടക്കേതെന്നറിയുന്നില്ല.
അടക്കാന്നല്ല, അമ്മ വേറെ റൂട്ട് പോവും. അമ്മ ഇതല്ല, അമ്മ ഇത് വേറെ വഴി എടുത്തോണ്ട് ഞാന്
അതാണ് ഈ ആണുങ്ങളുടെ കൂടെ വന്ന് വന്നേ നമ്മളൊന്നും അറിയാണ്ട്.
ആ നമ്മളൊന്നും അറിയാണ്ട് നമുക്ക് പഠിച്ചു വരുന്നേ ഉള്ളൂ കേട്ടോ, ഓരോരുത്തും പോയി പറക്കിയൊക്കെ. അങ്ങനെ നമ്മൾ പഠിക്കണം, അതൊരു നല്ല കാര്യമാണ്. ഒറ്റയ്ക്ക് എല്ലായിടത്തും പോയി പറക്കിയൊക്കെ പഠിക്കണം. അപ്പൊ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോട്ടെ കേട്ടോ. പിള്ളേര് വരുന്നതിന് മുമ്പായിട്ട് വീട്ടിൽ ചെല്ലണം. ഞങ്ങളൊരു ചേച്ചീനെയും കൊച്ചിനെയും തപ്പി കിടക്കാട്ടോ. ഇവിടെ ഉണ്ണിയപ്പൊക്കെ വിറ്റൊരു കുഞ്ഞു ഒരു ചേച്ചി, ഒരു കുഞ്ഞു കൊച്ചൂട്ടാ നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതിനോട് ഞങ്ങൾ തിരിച്ചു വരുമ്പോ മേടിക്കാന്ന് വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കിടക്കപ്പ എന്നെ കാണുന്നില്ലല്ലോ. നമ്മുടെ ജാനിക്കുട്ടിയുടെ അത്രേ ഉള്ളൂ കേട്ടാ. കുഞ്ഞിയെ, കുഞ്ഞി ചെറുക്കൻകുട്ടി ജാനിക്കുട്ടിയുടെ അത്രേ ഉള്ളൂ. പക്ഷെ എന്നെയിപ്പൊ കാണുന്നില്ല ഗൈസ്, എവിടെ പോയെന്തോ. ആ ചേച്ചിനെ കാണുന്നില്ല കേട്ടോ. ഞങ്ങൾ പോയപ്പോ ഞങ്ങൾ ചോദിച്ചിട്ട് അല്ല അല്ല അല്ല, നമ്മൾ അവിടെ ഉണ്ടായിരുന്നു ആ ചേച്ചി.
ആ ചേച്ചിക്ക് പകരം നിന്നാണെന്നായിരിക്കോ?
നമ്മൾ അങ്ങോട്ട് കയറിയപ്പോഴാണ് വേറൊരു ചേച്ചി ഞങ്ങളോട് ഉണ്ണിയപ്പം വേണമെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു വേണ്ട, ഞങ്ങൾ അപ്പുറത്ത് പറഞ്ഞിട്ടുണ്ടെന്ന് കേട്ടോ. ഇവിടെ നിൽക്കണേ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ ഉള്ളിലോട്ട് പോയേ.
എവിടെ പോയത്? നമുക്കൊന്നുകൂടി ജസ്റ്റ് ഇവിടെ നിന്ന് നോക്കാം കറങ്ങി.
അതിന് വേണ്ടിട്ട് മാത്രമാണ് ഈ നടക്കണത്.
ആ ചേച്ചി ഞങ്ങള് കുറെ നേരം നടക്കി തുടങ്ങിയിട്ട് ഗൈസ്. ആ കുഞ്ഞു കൊച്ചു നമ്മുടെ ചാനിയുടെ അത്രേ ഉള്ളൂ പാവം. എന്ത് ചെയ്യാ, നമുക്ക് എന്തായാലും ഒന്ന് നോക്കിയിട്ട് കാണുകയാണെങ്കിൽ മേടിച്ചിട്ട് പോവാട്ടോ. അവിടെ നിപ്പുണ്ടല്ലോ, അതാ ചേച്ചിയല്ലേ? അല്ല. അമ്മ ദേ എന്റെ ആടിന്റെ സൗന്ദര്യം ആസ്വദിച്ചോണ്ടിരിക്കുന്നത്. ചെമ്മരിയാടിനെ എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ നേരിട്ട് കാണുന്നത്. ഹലോ, എന്താ കമ്പി നക്കി തിന്നുന്നോ? വേറെ ഒന്നും കഴിക്കാണ്ടില്ലേ?
ഒക്കെ മുട്ടന്മാരാണ് കേട്ടോ, ഒക്കെ ഒരുവിധം മുട്ടന്മാരാ.
ഇത് അമ്പലത്തിലെ ആൾക്കാർ കൊടുക്കുന്നതാന്ന് തോന്നുന്നുണ്ടല്ലേ?
നട തള്ളണത്.
ആ നാളെ തോന്നുന്നുണ്ട് കേട്ടോ. ചെമ്മരിയാടുകളും സാധാ ആടുകളും എല്ലാം ഇത് ലേലം വിളിക്കും തോന്നുന്നുണ്ടല്ലേ?
ആ അതന്നെ.
നിക്ക് നിക്ക് ഉമ്മാർ അടി ഇടി ഇടി ഓടിക്കോ. അപ്പൊ ഞങ്ങളിവിടെ ടോയ്ലറ്റിലൊന്ന് വന്നാ കേട്ടോ. ഞങ്ങൾ ആ ചേച്ചിനെ തപ്പി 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 മടുത്തു ഗൈസ്, പക്ഷെ ആളെ കാണുന്നില്ല കേട്ടോ. ഞങ്ങൾ ഇവിടെയൊക്കെ ആ ചേച്ചിനെയും കൊച്ചിനെയും തപ്പി നടന്നു കേട്ടോ, പക്ഷെ കാണുന്നില്ല ഗൈസ്. എന്താണെന്നറിയില്ല കേട്ടോ. ഞങ്ങള് അങ്ങോട്ടേക്ക് പോയപ്പോ അമ്പലത്തിലോട്ട് കയറ്റണ്ട, തിരിച്ച് റിട്ടേൺ വരുമ്പോൾ മേടിക്കാന്ന് വിചാരിച്ചിട്ടാണ് നേരെ കയറി പോയത്. പക്ഷെ തിരിച്ചിറങ്ങി വന്ന് ഈ ലോകമായ ലോകം ഫുള്ളി ഞങ്ങൾ തപ്പി, ആളെ കാണാനില്ല. എവിടെ പോയോ എന്തോ. മനസ്സെന്തോ ഒരു വിഷമോട്ടോ ചോദിച്ചിട്ട്. ഞാൻ അവിടെ തന്നെ നിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് വന്നാട്ടോ.
അവിടെ വണ്ടി അല്ലേ? വണ്ടി അവിടെ അല്ലേ?
വണ്ടി അവിടെ എവിടെ പോയെന്ന് അറിയില്ല ഗൈസ്.
ഒരു ഭാഗത്ത് കൂടെ പോയി ഒരു ഭാഗത്തേക്ക് വരില്ലേ?
ആ അത് ശരിയാ.
വേറെ വഴിക്ക് പോണേ. അത് നമുക്ക് അറിയാണ്ടാവട്ടെ, നമുക്കറിയാതെ ഉണ്ടോ? നമുക്കറിയാതെ കണ്ടോ?
നമുക്കറിയാവുന്നോണ്ടായിരിക്കും ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും. ഇവിടെ ഉള്ളവർക്ക് ഇതൊക്കെ കാണാപ്പാടായിരിക്കും.
ആ അതെ.
അപ്പൊ നമ്മള് ചോറുണ്ണാൻ വേണ്ടി വന്നു കേട്ടോ,
ഭയങ്കര ആഗ്രഹമായിരുന്നു അമ്പലത്തിൽ നിന്ന് കഴിക്കണം എന്ന്, പക്ഷെ സമയം കുറെ പിടിക്കുമെന്ന് പറയണേ.
കഴിക്കാൻ പറ്റിയില്ല. അതെ അതെ, ഭയങ്കര സമയമാവുന്നുണ്ട്. അപ്പൊ ഞങ്ങള് നേരെ നമ്മുടെ തീരം റെസ്റ്റോറന്റിലോട്ട് വന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്.
അതെ, ഒരു പ്രാവശ്യം കൂടി ഇവിടെ വരണമെന്നുണ്ടായി.
അമ്മയ്ക്ക് സാമ്പാർ മാത്രം മതിയോടൊക്കെ കേട്ടോ അമ്മ വന്നത്. എനിക്ക് മീൻകറിയൊന്നും വേണ്ട, എനിക്ക് ഇതൊക്കെ തന്നെ ധാരാളം. മോരുണ്ട്, എനിക്ക് മോര് ഭയങ്കര ഇഷ്ടാട്ടോ. അപ്പൊ മോരൊക്കെ കൂട്ടി ഞങ്ങൾ ഇവിടുന്ന് ഒരു പിടി പിടിക്കട്ടെ ഗായ്സ്. അപ്പൊ ഞങ്ങൾ വേണ്ട 1-ാം തീയതിയൊക്കെ ആയിട്ട് നമ്മുടെ പറമ്പ് വരെ ഒരു അന്ന് വന്നതാണ് കേട്ടോ. എല്ലാവരും ഉണ്ട് കേട്ടോ, ഫാമിലി ആയിട്ട് എല്ലാവരും കൂടെയാണ് വന്നത്. ചുമ്മാ ഒന്ന് വന്നാ കേട്ടോ. ഇവിടുത്തെ ഇതൊന്നും മാറ്റിയില്ലേ എന്നൊക്കെ നോക്കാൻ വേണ്ടി വന്നാ, പക്ഷെ അത് മാറ്റിയിട്ടില്ല കേട്ടോ. ഈ വിറകൊക്കെ അങ്ങനെ തന്നെ ഇട്ടേക്കോ എന്താണോ അറിയില്ല. ഇത് മാറ്റാന്നൊക്കെ പറഞ്ഞു, ഇനി നമ്മളോട് എടുത്തോളാണ്ടാണോ അവർ ഉദ്ദേശിക്കുന്നത് അറിയില്ല, എന്താന്നറിയില്ല കേട്ടോ. വലിയ കഷ്ണമൊക്കെ ഉണ്ട്, അതൊന്നും അവർ കൊണ്ടുപോയിട്ടില്ലല്ലോ.
ഉണങ്ങിട്ടല്ലേ?
ആ ആ കാതില് കുറവായിരുന്നു എന്നിട്ട് പറഞ്ഞു. ആ ആവോ അറിയില്ല. വിളിച്ച് വിളിച്ച് പറഞ്ഞേട്ടാ പറമ്പിലോട്ട് പോണം. ആ അമ്മ പറയാട്ടോ നല്ല കാതലുള്ള മരമായിരുന്നൊക്കെ പറയാം. വെള്ളം കുറഞ്ഞോ?
ഇല്ല, അത്ര തന്നെ.
അത്രയും തന്നെ അല്ലേ? പക്ഷെ നല്ല കുറച്ച് കുറഞ്ഞു, ചെളിയായി ഇവിടെ.
ഞാനാലോചിക്കായിരുന്നു ഈ ചീഞ്ഞ മണം അവിടുന്ന്.
ഇതിൻ്റെ അല്ലേ പ്ലാവിന്റെ.
പ്ലാവിന്റെ ചോള, പ്ലാവിന്റെ.
അവിടെ ഇപ്പോഴും വെള്ളമുണ്ട് കേട്ടോ, പക്ഷെ ഇങ്ങോട്ടേക്കൊക്കെ കുറഞ്ഞു. കുറ്റിയാ ഇതിന്റെ ഇപ്പുറത്തല്ലേ? ഏതാ നമ്മുടെ ഇത് മാത്രല്ലേ നമുക്കുള്ളൂ. ഇതിന്റെ ഇപ്പുറത്തായിട്ട് കുറ്റി വരുന്നത്. ആ കുറ്റി തട്ടി കിട്ടോ അമ്മ? അവര് വേണ്ടേ ഒരു കുറ്റി കിടക്കുന്നു. ദേ മറിഞ്ഞു. കുറ്റി മറിഞ്ഞു. അവര് മരം വെട്ടിയപ്പോഴേ കണ്ട് മറിഞ്ഞേക്കുന്നതാട്ടോ. ഒന്ന് വന്ന് കുഴിച്ചിടണം. ചെളി ഉണ്ടാവും. ഇപ്പൊ അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ നല്ല ചെളിയായിരിക്കും, ചെളിയാവും.
ഇറങ്ങി ചെളിയാവൂല വെള്ളം ഒരു മണമുണ്ട്.
ആ കഴിഞ്ഞ ഇടയ്ക്കൊക്കെ നല്ല വെള്ളമായിരുന്നു, പക്ഷെ ഇവിടൊക്കെ ഇപ്പൊ ചെളിയായി. ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെളിക്കകത്തോട്ടായിരിക്കും പോയി കാല് കുത്തുന്നത്. എന്ത് വലിയ മീനൊക്കെ ഉണ്ടായിരുന്നോ. മഴക്കാലത്തൊക്കെ അലക്കാനൊക്കെ ഒരു കല്ലിട്ട് കൊടുത്താൽ അടിപൊളിയായിരിക്കും.
ഓ ബസ്സേ
ആ എനിക്ക് ഭയങ്കര ഇഷ്ടാ തോട്ടി അലക്ക് കുളി. നമ്മളീ പെരിയാറ്റി
അക്കനെ പിടിച്ച് മെച്ചപ്പെടുത്തിയാ
കിടക്കുവോ? അത് സത്യമുള്ള കാര്യം കേട്ടോ.
തീർച്ചയായിട്ടും
പെരിയാറ്റി കുളി അല്ല, പെരിയാറിന്റെ തീരത്താണ് നമ്മുടെ വീടെങ്കിലും നമ്മളൊക്കെ അതേ ഇഷ്ടപ്പെടുള്ളൂ.
ഞാൻ അമ്മൂനെ ഉദ്ദേശിച്ചല്ല, ഞാനായാലും അതെ. എന്റെ വീടിന്റെ ഫ്രണ്ടിലൊരു കനാലുണ്ട്. ഇപ്പൊ അതില് വെള്ളം വരുന്നില്ലാന്ന് വെച്ചാ ഞങ്ങളുടെ ഈ പ്രായത്തിലൊക്കെ അതിൽ എന്നും വെള്ളാ.
വെള്ളമാ.
ഒരു വെള്ളത്തിന്റെ അടുത്ത് തന്നെ വേണം വീട് എന്നുണ്ടായിരുന്നു.
ആ
പിന്നെ പ്രളയം വന്നപ്പോ വിചാരിച്ചു വെള്ളത്തിന്റെ അടുത്ത് വേണ്ടാന്ന്.
വേണ്ടാന്ന് തോണിയിടേണ്ടി വന്നേനെ കനാലി കൂടെ. ഭാഗ്യത്തിന് അവസ്ഥ വന്നില്ല കേട്ടോ.
ഒരു കുട്ടപ്പാമ്പിന് ലൈറ്റിങ് അവിടെ നിന്നോട്ടെ.
ആ പിടിച്ചൊരു കടി കിട്ടും.
എന്തെങ്ങനെ വല്ല മരുന്നടിച്ചിട്ടുണ്ടോ? ഇവിടെ ഒരു ചുവപ്പ് മഞ്ഞ കളറ്.
ആ വാടിയേക്കുന്നല്ലേ, ചിലപ്പോ ചൂടായത് കൊണ്ടായിരിക്കും, ഭയങ്കര വെയിലല്ലേ, വെയിലായതുകൊണ്ടായിരിക്കും വിചാരിക്കുന്നു.
അല്ല, ഇവിടെയൊക്കെ വെട്ടി വെളുപ്പിച്ചിട്ടൊക്കെ ഇറങ്ങിയാൽ മതി. വെട്ടി വെളുപ്പിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയാൽ മതി.
ആ തോട്ടി ഇറങ്ങാണ്ടാണ് കേട്ടോ പിള്ളേരും ഇരുത് പിടിക്കുന്നത്. പക്ഷെ തോട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാലേ ഇപ്പൊ നല്ല ചെളിയായിരിക്കും, ഭയങ്കര സ്മെല്ലൊക്കെ ആയിരിക്കും. ചാടുന്നതേ പോണ്. ആ ഇവിടെ വലിയ വെള്ളം കുഴപ്പമില്ല, ചെളിയില്ലാന്ന് തോന്നുന്നുണ്ട്.
ഇടി ഇടിയല്ലേ?
ഇടിഞ്ഞാ തോട്ടി കാണും.
ആ അതെ അതെ.
അതേ വരുന്നു, ദേ വരുന്നു. അപ്പൊ കിട്ടും. ആ ആ ആ ആ കിട്ടി.
ഞങ്ങളാണെന്ന് ഞങ്ങൾ പറയാൻ ചെയ്യും.
ഐറ്റങ്ങൾ പറയും ഞങ്ങളാണെന്ന്. പേടിന്ന് സാധനം ഇല്ല, കൊറവാ. ഹായ്, എന്നാലും വലിയ കലക്കലില്ലല്ലേ? ആ ഉണ്ട്, കലക്കലുണ്ട്.
ഞാനേ എനിക്ക് ഇപ്പറേ കൂടെ വന്നപ്പോഴാണ് സ്ഥലം കൂടുതൽ ഇഷ്ടപ്പെട്ടെ. കാരണം ഇത് അവിടെയൊക്കെ നിറച്ച് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഏത് സ്ഥലം? ആ അപ്പുറത്ത് കൂടെ അല്ല. ഇന്ന് ഞങ്ങൾ വന്ന വേറൊരു വഴിയാട്ടോ.
അതന്നെ.
അമ്മ ആ വഴി വന്നിട്ടുണ്ടോ ഇതിനു മുമ്പ്?
ഇല്ല ഇല്ല, ഇതുവരെ ഞാൻ വന്നിട്ടില്ല.
ആ ഞാൻ ആദ്യമായിട്ട് ഇന്ന് ആ വഴിയെ കൊണ്ടുവന്നു കേട്ടോ. വിച്ചു എന്നെ 2 പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ട്.
ഏതായാലും നല്ല ഇതുണ്ട്, അവിടങ്ങളിലൊക്കെ വീടുണ്ട്. പിന്നെ ഞാനിവിടെ അടുത്തൊന്നും വീടില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചായിരുന്നത്.
വിച്ചു ഡെയിലി വിളിച്ചിട്ട് ചോദിക്കും പറമ്പിൽ പോയോ പറമ്പിൽ പോയോ. എന്തിനാന്ന് എനിക്കല്ല, വല്ല വീട് കണ്ട പിന്നെ അങ്ങനെ എങ്ങനെ ചിന്തിക്കാ.
അതെ, വല്ല നട്ടിട്ടാണെങ്കിൽ പിന്നെങ്കിലും
ആ നടണം, എന്തെങ്കിലുമൊക്കെ നടണം നമുക്ക്.
നട്ടിടാനായിട്ട് അതിന് ഇനി പറ്റുക. ഇപ്പൊ വേനലായില്ലേ, ഇനിയിപ്പോ പുതുമഴ പെയ്യാറാവുമ്പോഴാണ് നമ്മള് നടുള്ളൂ.
വേനലായില്ലേ അടുത്ത. ആ
ഇഞ്ചിയും ചേനയൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചി നമ്മുടെ അവിടെ ഉണ്ട് കുറച്ച് ഗുണം നടാൻ.
ഉം.
അപ്പൊ ഇത്തിരി മഞ്ഞളാ, ഒരു വാരം മഞ്ഞളാ, ഒരു വാരം ഇഞ്ചിയാ, ഇടയ്ക്ക് ഓരോ ഞാലിപ്പൂവന്റെ കണ്ണൊക്കെ വെച്ചു കൊടുത്ത് അങ്ങനെയൊക്കെ വിചാരിച്ചേക്കണ്.
ആ വെച്ചു കൊടുക്കണം. ഉം.
കിടാങ്ങള് സമ്മതിക്കണം. അല്ലെങ്കിൽ ഇപ്പൊ ഒരാളെ പണിക്ക് നിർത്താണെങ്കിൽ നിർത്തും.
അതെ. പറമ്പ് എന്തെങ്കിലും പച്ചപ്പ് വേണം, ഇങ്ങനെ വെറുതെ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. തെങ്ങൊക്കെ വെട്ടാനായിട്ട് ആളെ വിളിച്ചിട്ട് ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. അത് ഇതാവുന്നുണ്ട് കേട്ടോ, കായിടുന്നുണ്ട്.
കൊള്ളില്ലല്ലോ.
കൊള്ളിലെത്തായിരിക്കോ?
നല്ലതാ സോപ്പാ, അത് നമ്മുടെ അല്ലല്ലോ.
അത് നമ്മുടെ അല്ല, നമ്മുടെ ഇവിടുന്നാട്ടോ സ്ഥലം പോകുന്നത്. ഇവരുടെ തൊട്ട് വാതിക്കേന്നാണ് പോകുന്നത്. അവിടെ ആ തെങ്ങിന്റെ അവിടെ വരെ, എന്റെ തൊട്ടടുത്ത് വരെ. വെള്ളത്തിൽ ഇറങ്ങിയോ?
എന്തെങ്കിലുമൊക്കെ അവരോട് വർത്താനൊക്കെ പറഞ്ഞ് കൂടാ, അത്രേ ഉള്ളൂ.
അതത്രേ ഉള്ളൂ. ദേ അവിടെ നിൽക്കുന്നത് വേപ്പിലേട്ടാ. അമ്മ അങ്ങോട്ട് കൂടെ ഇറങ്ങണേ.
കിട്ടാൻ ചാൻസ് അവരോട് നല്ലോണം കൂടാ.
ആ അയൽവക്കക്കാരോട് മര്യാദക്ക് ബിഹേവ് ചെയ്യ അല്ലേ? അത് പിന്നെ ഞാൻ അങ്ങനെയാണ്.
ഞാൻ വെറുതെ പറഞ്ഞതാണ് കേട്ടാ,
എന്നിട്ട് അവസാനം അവരെ പറ്റിക്കുക, അവരുടെ സാധനം അടിച്ചു മാറ്റി. ഭയങ്കര ഉപദേശം.
ഭയങ്കര രസമായിരിക്കും. അപ്പ അമ്മ പറഞ്ഞത് കേട്ടോ.
എന്റെ പൊന്നെ വെറുതെ പറഞ്ഞതാണ്. കാരണം എന്ന് വെച്ചാൽ തമാശ.
നമ്മള് നമ്മുടെ അയൽവക്കത്ത് എന്താ കുഴപ്പം? എല്ലാവരും നല്ല അടിപൊളിയായിട്ട്, ആർക്കും ആർക്കും ഒരു ഇതും ഇല്ല, എല്ലാവരും നല്ല അടിപൊളിയായിട്ട് സഹകരിച്ചു പോകുന്നത്. നമ്മളും അങ്ങനെ തന്നെ നിൽക്കുന്നത് കേട്ടോ. ഇവിടുത്തെ വേപ്പിന്റെ കാര്യമാണ് കേട്ടോ ഇത്രയും ചർച്ചയാക്കിയത്. അമ്മ പറയുന്ന ആവശ്യമുണ്ട് അങ്ങോട്ടേക്ക് പോയി അങ്ങ് പറിച്ചാൽ മതിയെന്ന്.
ഇവിടെയൊക്കെ നല്ല തളിരല വീട്ട് നിക്കണേ.
നമ്മുടെ വീട്ടിലെ വേപ്പ് ഫുള്ള് പോയി, എന്താന്നറിയില്ല കേട്ടോ. അഴുക്കായി അഴുക്കായി പോവാണ് ഗൈസ്.
അത് കേടാണ്,
കേടണം. അവിടെയൊക്കെ മഞ്ഞ് പോണത്, അത് മഞ്ഞാണോ അതോ പുകയാണോ?
മഞ്ഞാവുള്ളൂ.
മഞ്ഞാന്ന് തോന്നുന്നല്ലേ?
നവംബർ ഡിസംബർ
മഞ്ഞ പുകയാണത്.
പോണത് പുക വെളുപ്പിനല്ലേ മഞ്ഞുണ്ടാവുള്ളൂ.
ദേ അത്രയും വലിയ പുക ഉണ്ടാവോ ആ ഗ്യാപ്പിൽ കൂടെ ഒക്കെ നോക്കി.
ഇപ്പോഴുണ്ട്. 4 മണിയാവുമ്പോഴേക്കും പുക കയറും മഞ്ഞിന്റെ.
പാറു വല്ല പെരുമ്പാമ്പൊക്കെ ഉണ്ടാവും കേട്ടാ, വിഴുങ്ങിട്ടങ്ങ് പോവും.
ഇവർ വെല്ലോടെ പോകുമ്പോ ഭയങ്കര സെറ്റാ, വീട്ടിൽ നിൽക്കുമ്പോ ഇടിയാ.
ഇടിയാണ് ഇവരുടെ ഇടി സഹിക്കാൻ പറ്റാത്തോണ്ടാണ് അന്ന് അന്ന് പോയേക്കാന്ന് വിചാരിച്ചിങ്ങ് പോകുന്നത്, വെല്ലടം കൊണ്ടുപോകുന്നത്.
എല്ലാവിടെയും കൊണ്ടുപോകും. നിറച്ച് തൊട്ടാവാടിയാണ്.
ഓ
കോളന്റെ അവസ്ഥ എന്തായാലും നോക്കി തന്നാലോ?
എന്തിന്റെ അവസ്ഥ?
കോളന്റെ കുളം.
കുളത്തിന്റെ അവസ്ഥയോ? കുളം നമ്മുടെ പറമ്പിൽ ഇല്ലല്ലോ, കുളം നമ്മുടെ പറമ്പിന്റെ അല്ലല്ലോ. അതെ അതെ അതെ. ഈ ഒരു സാധനം ഉണ്ടല്ലോ, എൻ്റെ ഹെയർ ഓയിലിൻ്റെ ഒരു പച്ചമരുന്നാണേ. ഞാൻ നിലംപരണ്ടാന്ന് പറയും കേട്ടോ, അതിലിടുന്ന ഒരു പച്ചമരുന്ന്. അപ്പം അമ്മ പറയാ അമ്മൂന് വേണ്ട നിലംപരണ്ടൊക്കെ ഉണ്ട്. ഇത് ഓരോ നാട്ടിൽ ചിലപ്പോൾ ഓരോ പേരായിരിക്കും കേട്ടോ. കയ്യൂഞ്ഞിയം മാത്രം ഇതുവരെ ആരും ഇവിടെ കണ്ടിട്ടില്ല, ബാക്കിയെല്ലാം ഉണ്ട് കേട്ടോ. ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും കൈസ്, ഇങ്ങനെ കാട് പിടിച്ച് കിടക്കല്ലേ, എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവുമായിരിക്കും. നമ്മളതിന് വല്ലപ്പോഴല്ലേ ഒന്ന് വരുന്നുള്ളൂ. വിച്ച് ഓർമ്മിപ്പിക്കുമ്പോൾ നമ്മളൊന്ന് വരും. ഇവിടെ ഒരു ഡാൻസുകാരി ഒരു ഡാൻസ് കളിക്കാന്ന് പറഞ്ഞായിരുന്നല്ലോ,
അത് ആ
ഏത് പാട്ടിനാ? ഇവിടെ വരുമ്പോ ഒരു ഡാൻസ്, അത് കുട്ടിക്ക് നിർബന്ധമാണ്.
ഏതിലും അമ്മുട്ടോ ഞാൻ കളിക്കും.
പാട്ട് പാടി കളിക്കണ്ടേ? അതെന്തിട്ട് പൂമ്പാറ്റയാ? ഇടയ്ക്ക് കൂടെ ഒരു പൂമ്പാറ്റ, അടുത്ത പൂമ്പാറ്റ തേടുന്നു. അവർ രണ്ട് സെറ്റ്. ഇത് എന്റെ കൂടെയാണ് കേട്ടോ. ഇത് ഫുൾ ടൈം എന്റെ കൂടെ ഉണ്ടാവും. അവർ രണ്ടും ഒറ്റക്കെട്ടാ.
ഡാൻസ് കളിക്കാൻ പോവാ.
ആ ഡാൻസ് കളിക്കും. പേനുണ്ടോ തലയില്? കളിക്കുന്നുണ്ടല്ലോ.
വെറുതെ ഡാൻസ് കളിക്കാൻ പോവാൻ.
ആ ഓക്കെ, കളിച്ചോ. കഴിഞ്ഞോ? കളിക്കടി. പാട്ടില്ലാണ്ടോ ഡാൻസ്? പാടി കളിക്ക്. എന്താ മൂനിക്ക അങ്ങനെ ഇങ്ങനെ പറഞ്ഞൊക്കെ പാട്ടില്ലേ? കിച്ചക്ക് ചെന്നി. എനിക്ക് പാടാൻ അറിയില്ല.
മോളിക്ക് കളിക്കും.
ആ എന്നാ മൂളിക്ക് കളിക്ക്.
മോളിക്ക
അന്തരീക്ഷം ഉണ്ടാക്കുന്നത് പൊടി വാരി എറിഞ്ഞോള്.
സൂപ്പറായി. വീഡിയോ
പൊടി പൊടി ജലദോഷം അടിക്കല്ലേ?
അമ്മ അത് വീഡിയോ എടുക്കാതെ മോളിക്ക മോളിക്ക
ആ കളിക്ക് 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 കളിക്ക്. അതെ,
മോളിക്ക
പൊടി വാരി ഇതേ ഉണങ്ങി കിടക്കുന്ന പുല്ലായി വാരി എറിഞ്ഞ ജലദോഷം കൂടും കേട്ടോ.
മോളിക്ക മോളിക്ക
ഇഷ്ടങ്ങളുടെ ഒരു സന്തോഷം പരിപാടി.
മോളിക്ക.
മൂന്നെണ്ണം ചെരുപ്പൂരി ചെളിയായിന്ന് കാലയില്
ഒരു കഞ്ഞുണ്ണിയം കണ്ടാ പിന്നെ കഞ്ഞുണ്ണിയങ്ങളുണ്ടാവും.
ഉണ്ടാവും. നമുക്ക് അതിന്റെ വിത്തെടുത്ത് കൊണ്ടിടാം, അപ്പൊ സെറ്റാവും.
പൂവാ പൂവാ പൂവാണ് പൂവാണ്.
ഇപ്പൊ നമ്മള് വേണ്ട പറമ്പിന്ന് പോവാട്ടോ. ഇവിടെ എങ്ങനെ ആയി എന്തായി ഇവരിതൊക്കെ മാറ്റിയോ എന്നൊക്കെ അറിയാൻ വേണ്ടി വന്നതാ.
കച്ചവടം ചെയ്ത് പോയോ?
ഇതെന്തായിരിക്കും ഭൂമിയോ? അത് നമ്മളറിയാണ്ട് പോയില്ല. ഇത് എന്തായിരിക്കും ഈ ചുള്ളിക്കമ്പ ഒരു മാറ്റം? നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന നമുക്ക് കൊണ്ടുപോകായിരുന്നു. അവരതുകൊണ്ട് ഇട്ടേക്കുന്നതായിരിക്കും വേണ്ടാണ്ട്.
അവര് പറഞ്ഞു വേണമെങ്കിൽ എടുത്തോളാൻ. പക്ഷെ ഇതെങ്ങനെ നമ്മള് കൊണ്ടുപോണേ?
അങ്ങനെ പറഞ്ഞ വേണം എടുത്തോളാൻ.
ആ പറമ്പാര് എങ്ങനെ കൊണ്ടുപോണത്?
ആ ശരിയാ. പക്ഷെ ആ അച്ഛൻ കൊണ്ടുപോകാൻ വേണ്ടി ഇട്ടേക്കുന്നൊന്നുണ്ട് അവിടെയൊക്കെ നിറച്ച്.
കുളം പോണം.
വണ്ടിക്ക് കൊണ്ടുപോവാലോ, വണ്ടിക്ക്.
ആ വണ്ടിക്ക് കൊണ്ടുപോകാലോ. അപ്പൊ നമ്മൾ വേണ്ട പറമ്പിൽ വന്നിട്ട് പറമ്പിന്ന് പോവുകയാണ് ഗൈസ്.
അമ്മ കുളം
അവിടെ പട്ടിക്കുഞ്ഞുങ്ങളാണ് നിറച്ച് പിടിച്ച് കടിക്കും.
ഇതെവിടെ?
ആ കുളത്തിന്റെ അടുത്ത് നിറച്ച് പട്ടിയാ.
ഒന്ന് കാണിച്ചു തരുമോ?
അങ്ങോട്ട് പോകുമ്പോ കാണിച്ചു തരാം. കഴിഞ്ഞ ദിവസം വന്നപ്പോഴത്തേക്ക് ഇവിടുത്തെ ഓണറാണ് കേട്ടോ അതേ അച്ഛൻ അവിടെ നിൽക്കുന്ന അച്ഛൻ. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു തന്നിട്ടോ, മോളെ പറമ്പ് ഇങ്ങനെ ഇടല്ലേ, എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്തോ, വെള്ളം വേണമെങ്കിൽ നമുക്കിവിടെ ഉണ്ടല്ലോ, വെള്ളം ഇല്ലാന്ന് വിചാരിച്ച് നീ ഒന്നും ചെയ്യാണ്ടിരിക്കുകയെന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ. നല്ല ആൾക്കാരാണ് കേട്ടോ അയൽവക്കക്കാര്. നമുക്കറിയാലോ, ഇടപെടൽ കാണുമ്പോൾ അറിയാമല്ലോ. അപ്പം അങ്ങനെ നമുക്ക് പോവാം ഗൈസ്.
അമ്മ കുളം കാണിച്ചു.
പോവല്ലേ? ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എൻ്റെ ഫോൺ ചെറിയൊരു കംപ്ലൈൻ്റ് ആണ്, അതുകൊണ്ട് തന്നെ എനിക്ക് ഇവിടെ ഒന്നും വീഡിയോയ്ക്ക് മര്യാദക്കായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഫോണൊക്കെ പെട്ടെന്ന് റെഡിയായി കിട്ടാണ്ട് എല്ലാവരും പ്രാർത്ഥിക്കണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye guys, love you.